Hi friends, I'm Ranjitha Anil from VRSkurtis. VRSkurtisന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഓൾ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണം. എങ്കിലാണ് ഞങ്ങൾ നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് എന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് ഞാൻ വീഡിയോ എടുക്കേണ്ടെന്ന് വിചാരിച്ചതാണ്, കാരണം മുഖം ഇച്ചിരി വീങ്ങിയിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല തലവേദനയാക്കും. ഫസ്റ്റ് ഓഫ് ഓൾ സെക്കൻഡ് നമ്മുടെ കടയുടെ വർക്ക് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമോ, അപ്പൊ കഴിഞ്ഞ ഒരു 3.5 മാസത്തെ പഠിപ്പിച്ച ഒരു കണ്ടിന്യൂസ്ലി ഉള്ള ഒരു ബിസിനസ്സിനകത്ത് പെട്ടെന്ന് ഒരു ബ്രേക്കപ്പ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് എത്രത്തോളം വലുതാണെന്ന് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് മേ ബി മനസ്സിലാകുമായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റേജിൽ കൂടിയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എന്തായാലും കർക്കിടക മാസമല്ലേ, സോ ഈ കർക്കിടക മാസത്തിൽ ഷോപ്പിന്റെ ഓപ്പണിംഗ് നടക്കില്ല, ചിങ്ങത്തിലേക്കേ നടക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു ക്രൈസിസ് എല്ലാം മാറാൻ വേണ്ടിയിട്ട് എസ്പെഷ്യലി എനിക്ക് വേണ്ടിയിട്ട് ദൈവത്തെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം എന്റെ ഏറ്റവും വലിയ ഡ്രീമാണ് കൊച്ചിയിലെ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ ഒരു ഡ്രീമിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതനുസരിച്ച് നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ വളരെ നല്ല റേറ്റ്, ബഡ്ജറ്റ് റേറ്റിലേക്ക് നിങ്ങളിലേക്ക് എനിക്ക് എത്തിച്ചു തരാനായിട്ട് സാധിക്കും. അടിപൊളിയായിട്ടുള്ള മൾബറി സിൽക്ക്, അതായത് പ്യോർ ആയിട്ട് വരുന്ന വിസ്കോസ് മൾബറി സിൽക്കിൽ വരുന്ന നല്ല എലഗന്റ് ക്ലാസി ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അധികം കളക്ഷൻസ് ഒന്നുമില്ല, രണ്ട് കളക്ഷൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള, കാരണം കുറച്ച് നല്ല വലിയ, അതായത് നല്ല ബാക്കിലേക്ക് ഇന്റർനാഷണലിലേക്കുള്ള customers ഒക്കെ പറയുന്നുണ്ട്, ഇച്ചിരി റേറ്റ് കൂടിയാലും കുറച്ച് ക്ലാസി ആയിട്ടുള്ള നല്ല യുണീക്ക് ആയിട്ടുള്ള കോഡ് സെറ്റ്സ് കൊണ്ടുവരാമോ, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ പ്രകാരം ഞാൻ നല്ല ക്ലാസി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിസ്കോസ് മൾബറി സിൽക്ക് ആണ്, പ്രീമിയം ആണ് കേട്ടോ. ഫാബ്രിക് ഓൾസോ പ്രീമിയം ആണ്, ഒരു ഷിമ്മർ ഫാബ്രിക് ആണ് കേട്ടോ. നല്ലൊരു ഷൈനിങ് ഉള്ള ഒരു ചെറിയ രീതിയിൽ ഒരു ഷൈനിങ്ങോട് കൂടിയുള്ള ഒരു ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം, വാഷിംഗ് മെഷീൻ ഒന്നും ഉപയോഗിക്കരുത്. ജസ്റ്റ് നമ്മൾ ഷാമ്പു വാഷ് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. കാരണം അത്രത്തോളം ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് എംബ്രോയിഡറി വർക്ക് ആണ് സിൽവർ ആന്റി കട്ട് ബീഡിൽ നമ്മൾ ഇതിലേക്ക് ഹെവി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്റ്റിച്ചിന് വേണ്ടി ലൈനിങ് ആണ്, ബോട്ടവും സ്റ്റിച്ച് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് medium, large, XL, double XL. And price എന്ന് പറയുന്നത് വെറും 990 ആണ്. അതായത് 990 രൂപ. ഒരു 1500 രൂപ റേറ്റ് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന്റെ നമ്മുടെ VRSന്റെ ഓൺലൈൻ പ്രൈസ് എന്ന് പറയുന്നത് വെറും 990, 990. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ ഓൾ ഓവർ the വേൾഡിലേക്ക് അയക്കുന്നത്, ഓൾ ഓവർ the ഇന്ത്യയിലേക്ക് അയക്കുന്നത്. വേൾഡ് വൈഡ് ഷിപ്മെന്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അട്രാക്റ്റീവ് ആയിട്ടുള്ള 3 കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു മൊസാണ്ട കളറാണ്, ഡാർക്ക് മൊസാണ്ട പൂവിന്റെ കളറാണ്. ഡാർക്ക് മൊസാണ്ട പൂവും അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രിക്ക് ഷെയ്ഡിൽ കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളറാണ്. ഞാൻ ഓൾസോ കുറച്ച് ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ട്, കാരണം ഇന്നത്തെ എന്റെ മൂഡൊക്കെ മൂഡ് സ്വിങ്സ് ഉണ്ടല്ലോ, അതൊന്നും ശരിയല്ല, തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാണ് അതിന്റെ ഒരു ക്ലാസി, നല്ല സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻസ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ബോട്ടം നമുക്ക് ആദ്യം കാണാം. ഫ്രണ്ട് ഒരു ബാൻഡും ബാക്കിലേക്ക് ഇലാസ്റ്റിക് ബേസ് ലൈനും ആണ് പോയിരിക്കുന്നത്. നമ്മൾ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്, മീൻസ് നിങ്ങൾക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് വിത്ത് ലൈനിങ്ങിലാണ് കുർത്തി. ബോട്ടവും എല്ലാം stitch with lining with all over the പാന്റിൽ completely വിത്ത് ഓവർലോക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് തന്നെ ഒരു ഊഹിക്കാൻ പറ്റുന്നില്ല. ബോട്ടിക്കിലൊക്കെ പുറത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, എത്ര ഹെവി പീസസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ ഒരു ഹാൻഡ് വർക്കിന് തന്നെ എത്ര റേറ്റ് കൊടുക്കണമെന്നുള്ളത്. അത്രയും നല്ല ക്ലാസി ലുക്ക് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. എസ്പെഷ്യലി നോർത്ത് ഇന്ത്യയിലേക്ക്, അതായത് നോർത്ത് ഇന്ത്യ അല്ല, നോർത്ത് നമ്മുടെ കേരളത്തിന്റെ തന്നെ നോർത്ത് സൈഡിലേക്ക്, അതായത് മലബാർ സൈഡിലേക്കുള്ള ആൾക്കാർക്കൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതാവുന്നത് കേട്ടോ. അതായത് നമ്മുടെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ കട്ടപ്പന ഭാഗത്തേക്കൊക്കെയുള്ള നല്ല ക്രിസ്ത്യാനികളായിട്ടുള്ള ചേച്ചിമാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ക്ലാസി ആയിട്ടുള്ള ത്രീ കളേഴ്സ് ആണ്. ഫസ്റ്റ് ഈ ഒരു കളറാണ്, നല്ല ഡാർക്ക് മൊസാണ്ടപ്പൂവും എല്ലാം കൂടി ആയിട്ട്, അതായത് ഷെയ്ഡ് കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന കളറാണ്. ഇതിനോടൊപ്പം തന്നെ ഞാൻ ആ ഹാൻഡ് വർക്കിന്റെ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടിട്ട് വരാം.
നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒരു സ്കൈ ബ്ലൂ ടോൺ ആണ്. ഒരു രക്ഷയില്ലാത്തൊരു ടോൺ ആണ് കേട്ടോ. നല്ല ഒരു ആഷും ഈ ഒരു സ്കൈ ബ്ലൂവും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളർ ഉണ്ടല്ലോ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള റെയർ കളേഴ്സ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഈ ഒരു ഫാബ്രിക്കിൽ ആ ഒരു kind of rare colour charts ആണ് ഉള്ളത്. അത്രയും ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള കളർ ചാർട്ട്സ് ആണ്. കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് കളർ ചാർട്ട് ആണ്, വെറൈറ്റി കളർ ചാർട്ട് ആണ് കേട്ടോ. നല്ല ക്ലാസി ആയിട്ടൊരു ലുക്ക് തരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ കൈൻഡ് ഓഫ് ഇങ്ങനെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രയും ഹെവി ആണ് അതിന്റെ ഒരു എംബ്രോയിഡറി, അതായത് നമ്മൾ ചെയ്തിരിക്കുന്ന ആ ചെസ്റ്റിലേക്ക് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്ക് അത്രയും ഹെവി ആണ് കേട്ടോ. അത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ആന്റിക് സിൽവർ കട്ട് ബീഡ്സും കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാണ് bottom collection. Top and bottom sizes availability medium, large, XL, double XL. Price വരുന്നത് 990, 990. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്, അത് വേൾഡ് വൈഡ് ഇന്റർനാഷണൽ ഷിപ്മെന്റും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ നമുക്ക് കണ്ടിട്ട് വരാം.
നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല അതിമനോഹരമായിട്ട് വരുന്ന നമ്മുടെ ലാവൻഡർ ടോൺ ആണ്. ലാവൻഡർ ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാവൻഡറും ഒരു ലൈറ്റ് ഗ്രേപ്പ് കളർ ഉണ്ടല്ലോ, മീൻസ് എങ്ങനെ ഏതൊരു കളറാണ് പറയേണ്ടത്, ആ ഒരു ലൈറ്റ് ഗ്രേപ്പ് കളറും പ്ലസ് നമ്മുടെ ആ ഒരു ലൈലാക് ടോണും കൂടെ ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ലാവൻഡർ കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോണാണ് കേട്ടോ. എല്ലാം തന്നെ ഇംഗ്ലീഷ് കളർ ചാർട്ടിലേക്കാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനിയും കളേഴ്സ് അവൈലബിൾ ആക്കണം എന്നുണ്ട്. ഇതിന്റെ മൂവ്മെന്റ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി അടുത്ത കളേഴ്സ് അവൈലബിൾ ആക്കാൻ. ഇതിനകത്ത് 7 കളേഴ്സോളം ഉണ്ട് കേട്ടോ. നല്ല ക്ലാസി ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. അപ്പം
മീൻസ് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ഒരു എലഗന്റ് ആയിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഐറ്റംസ് ആണ്. സോ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ വാങ്ങുള്ളൂ. ഇതൊക്കെ നല്ല മറ്റുള്ള ബുട്ടിക്കുകളിലാണെങ്കിലും ഓൺലൈൻ ബുട്ടിക്സിലാണെങ്കിലും അതുപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും ഓൾമോസ്റ്റ് ഓരോ 1300-ന് മേളിലാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഒരു ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഈ ഫാബ്രിക് ഓൾസോ വിസ്കോസ് ഫാബ്രിക് ആണ്. വീണ്ടും ഞാൻ പറയുവാണ്, വെരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. വിസ്കോസ് മൾബറി സിൽക്ക് ആണ്. സോ ഇത് വാഷ് ചെയ്യുന്നത് വളരെ കെയർ ആയിട്ടായിരിക്കണം. മീൻസ് നമ്മൾ ജസ്റ്റ് ഷാമ്പു വാഷ് മാത്രമേ ഇതിന് പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ത്രെഡ് വർക്ക് എന്ന് സോറി കട്ട് വർക്ക് എന്ന് പറയുന്നത് അത്രയും ഹെവി ആയിട്ടുള്ള antique silver antique cut beads ആണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാ, ഇത്രയും ഭംഗിയാണ്. നല്ല ഒരു രക്ഷയില്ലാത്ത ഇത് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. Bottom back side elastic waist line ആണ്. ഫ്രണ്ട് സൈഡിലേക്ക് നമ്മൾ ഒരു പടി കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ കാണിച്ചിരിക്കുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും പ്രോബ്ലംസോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ പേഴ്സണൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലേക്ക് വിളിച്ച് എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. എന്തെങ്കിലും പരിഹരിക്കാൻ പറ്റുന്ന പ്രോബ്ലംസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഞങ്ങൾ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് പരിഹരിച്ചു തരുന്നതായിരിക്കും. ഇനി നമ്മുടെ ഓണത്തിലേക്ക് വേണ്ടിയിട്ടുള്ള 499-ന്റെ ടിഷ്യൂ കളക്ഷൻ വന്നിട്ടുണ്ട്. അത് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുള്ള ഒരു, അതായത് മിറർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ടിഷ്യൂ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നോർമൽ കുർത്തിയാണ്. സാധാരണക്കാർക്ക് നമുക്കൊരു വൺ ടൈം പ്രോഗ്രാമിന് വേണ്ടിയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, പിന്നീട് നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. ടിഷ്യൂ സിൽക്കിലാണ് കുർത്തി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല രീതിയിൽ നല്ല ഹെവി ആയിട്ടൊരു മിറർ വർക്ക്, ഒറിജിനൽ മിറർ ആണ് ചെയ്തിരിക്കുന്നത്. മിറർ വർക്ക് നല്ല ഒരു, അതായത് എംബ്രോയിഡറി ആയിട്ടാണ് മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ധാഗയും കൊണ്ടാണ്, മിഷൻ ധാഗയും കൊണ്ടാണ് മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈഡ് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ ഹെം പോർഷനിലും കുർത്തിന്റെ ദാമൻ ഏരിയയിലും ചെറിയ ഒരു 2 ഇഞ്ചിന്റെ ആ ഒരു ഗോൾഡൻ ബോർഡർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 499 ആൻഡ് കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 47 ആൻഡ് കുർത്തിയുടെ സൈസ് എന്ന് പറയുന്നത് medium large XL double XL. ഇങ്ങനെയാണ് ഓരോ ഇതിന്റെ ഒരു ഹൈലൈറ്റ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റിച്ച് വിത്ത് കംപ്ലീറ്റ്ലി ലൈനിങ് ആണ്. താഴെ എൻഡ് വരെ ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ല ഹെവി ആയിട്ടാണ് അതിന്റെ ഒരു എംബ്രോയിഡറി വർക്ക് പോയിരിക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റിച്ച് വിത്ത് ക്രേപ്പ് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്തേക്കാം കേട്ടോ. ആക്ച്വലി ഞാനും നല്ല ടയേർഡ് ആണ് ഇന്ന്.
ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോ അല്ലേ? അജ്രക്കിന്റെ ആയിരുന്നു നമ്മുടെ, ഇതല്ലേ നമ്മുടെ വീഡിയോ, ഇന്നലത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പൊ അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റ്സിൽ നിന്നും ഞാനൊരു വിന്നറെ സെലക്ട് ചെയ്യുകയാണ്. എന്തായാലും ഓണം വരെ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മുടെ VRSന്റെ വകയായിട്ട് ഒരു ഓണക്കോടി സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ടെന്നിൽ അറിഞ്ഞതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട് കേട്ടോ. ഇന്നത്തെ വിജയ് എന്ന് പറയുന്നത് ജിൻസി ജോർജ് ആണ്. സൂപ്പർ കളക്ഷൻസ് ചേച്ചി, കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ആളുള്ളപ്പോൾ ചേച്ചിയും VRSും ഒത്തിരി ഉയരങ്ങളിലെത്തും. ആശംസകൾ ചേച്ചി. Thank you, thank you so much മോളെ. ജിൻസി ജോർജ് ആണ് ഇന്നത്തെ വിജയ് എന്ന് പറയുന്നത്. Congratulations once again. സിനിനെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. Thank you, take care, bye.